പാർലമെന്റിന് മുന്നിൽ കേന്ദ്രമന്ത്രി രവനീത് ബിട്ടുവും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും തമ്മിൽ വാക്പോര്. രാവിലെ പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പായിരുന്നു സംഭവം.
No, look, the thing is, here is a traitor walking right by. Take a look at the face. This is what it looks like. Hello, brother. My traitor friend.
Surrender, surrender.
Don't worry, you'll come back.
Surrender, surrender.
You are
Surrender.
ചതിയനെന്ന് രാഹുൽ വിളിച്ചപ്പോൾ ദേശദ്രോഹിയെന്ന് രാഹുൽ ഗാന്ധിയെ ബിട്ടുവും തിരിച്ചു വിളിച്ചു. ഇന്നലെ ലോക്സഭയിൽ നടന്ന ബഹളത്തിൽ സസ്പെൻഷനിലായ ഹൈബിയും ഡീൻ കുര്യാക്കോസും അടക്കമുള്ള 8 പ്രതിപക്ഷ എംപിമാർ പാർലമെന്റ് കവാടത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തുന്നുണ്ടായിരുന്നു. ഇവർക്ക് അഭിവാദ്യമർപ്പിക്കാനാണ് രാഹുൽ ഗാന്ധി അവിടെ എത്തിയത്. ഈ സമയത്താണ് കേന്ദ്ര റെയിൽവേ സഹമന്ത്രി രവനീത് ബിട്ടു അതുവഴി കടന്നുപോയത്. യുദ്ധം ജയിച്ചവരെ പോലെയാണ് ഇവർ ഇരിക്കുന്നത് എന്ന് പ്രതിഷേധ ധർണ നടത്തുന്ന സസ്പെൻഷനിലായ എംപിമാരെ നോക്കി കേന്ദ്രമന്ത്രി രവനീത് ബിട്ടു പറഞ്ഞു. ഇതോടെയാണ് ബിട്ടുവിനെതിരെ രാഹുൽ രൂക്ഷ പ്രതികരണം നടത്തിയത്. ഇതാ ഒരു ചതിയൻ നടന്നുവരുന്നു, അയാളുടെ മുഖത്തേക്ക് നോക്കൂ എന്ന് വിരൽ ചൂണ്ടി പറഞ്ഞു. ഇതോടെ മറ്റ് കോൺഗ്രസ് എംപിമാരും ബിട്ടുവിന് നേരെ വിരൽ ചൂണ്ടി പ്രതിഷേധിച്ചു. തുടർന്ന് ഹസ്തദാനത്തിനായി രാഹുൽ ബിട്ടുവിന് നേരെ കൈനീട്ടി. ഹലോ സഹോദര, ചതിയനായ സുഹൃത്തെ, വിഷമിക്കേണ്ട, നിങ്ങൾ ഇങ്ങോട്ടു തന്നെ വരും, രാഹുൽ അഭിപ്രായപ്പെട്ടു. നിങ്ങൾ ദേശത്തിന്റെ ശത്രുവാണ് എന്ന് പറഞ്ഞ് രവനീത് ബിട്ടു ഹസ്തദാനത്തിന് വിസമ്മതിച്ചു. നിങ്ങൾ രാജ്യദ്രോഹികളും രാജ്യത്തിന്റെ ശത്രുക്കളുമാണ്. രാജ്യത്തെയും സേനയെയും കുറിച്ച് എല്ലാ ദിവസവും മോശമായി സംസാരിക്കുന്നു. സിഖുകാരുടെ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായ ഗാന്ധി കുടുംബത്തിന്റെ പിൻഗാമിക്ക് ഒരു സർദാർ ഒരിക്കലും കൈകൊടുക്കില്ല എന്നും ബിട്ടു പറഞ്ഞു. രാഹുലും കേന്ദ്രമന്ത്രിയും തമ്മിലുള്ള വാക്പോരിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. News desk, media vision.
എന്താണ് ബ്രൈഡ്, ഇനി എപ്പ റെഡിയാവാനാ?
മരുഭൂ പോലെ നിറമേകും MX, വെണ്ണിലാവായെന്നുള്ളാകെ MX.
മനസ്സിലുണ്ടോ? MXലുണ്ട്. MX wedding centre ഇനി വളാഞ്ചേരിയിലും. MX wedding centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.